നമസ്കാരം. Christmas നാളിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി ക്രിസ്ത്യൻ ബിഷപ്പന്മാരെയും ചില സ്ഥാപനങ്ങളുടെ നേതൃത്വം വഹിക്കുന്നവരെയും തൻ്റെ വസതിയിൽ ക്ഷണിച്ച് ഒരു പ്രത്യേകമായ മീറ്റിംഗ് നടത്തി അത് ഓർഗനൈസ് ചെയ്യാനായി അനിൽ ആൻ്റണി അദ്ദേഹത്തെ സഹായിച്ചു. അതിൽ പങ്കെടുത്തവർ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററിനോടുള്ള ഭക്തി ആദരവുകൾ പ്രകടിപ്പിക്കുന്നതിൽ പരസ്പരം മത്സരിച്ചു. ഇത് ഇന്ത്യയിലാകമാനമുള്ള ക്രിസ്തീയ സഭയിലെ അംഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലവിധമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നു. ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാനായി ഒരു ഇംഗ്ലീഷ് ചാനൽ ഞാൻ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് എന്നെ കോൺടാക്റ്റ് ചെയ്യുകയും നിർബന്ധിക്കുകയും ചെയ്തുവെങ്കിലും ഞാനത് നിരസിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ബോംബെയിൽ നിന്ന് പല ആളുകളും എന്നെ വിളിച്ച് ഇതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കണമെന്ന് വളരെ ഹേമിച്ച് നിർബന്ധിച്ച് എന്നോട് പറഞ്ഞു. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു സജീവ അംഗം ഞാനും ആ Christmas കൂട്ടായ്മയിൽ പങ്കെടുത്തു എന്ന കുപ്രചരണം സത്യമാണെന്ന് വിശ്വസിച്ച് അതിൽ അദ്ദേഹത്തിൻ്റെ വേദന എന്നെ അറിയിച്ചു. അങ്ങനെ പലവിധമായ അനുഭവങ്ങൾ. ഞാനിതിനെപ്പറ്റി ഒന്നും തന്നെ പറയണമെന്ന് വിചാരിച്ചതല്ല എങ്കിലും ഇത് വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ തട്ടുന്നത് കൊണ്ട് ഇതിനെപ്പറ്റിയുള്ള എൻ്റെ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും വിധത്തിൽ പ്രയോജനീഭവിക്കും എന്നതുകൊണ്ട് ഞാൻ ആ ഒരു കടമ നിർവഹിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ ക്ഷണിക്കപ്പെട്ടാൽ അതിൽ പോകുന്നതാണ് പോകാതിരിക്കുന്നതിലും നല്ലത്. എന്നാൽ പോകുമ്പോൾ ഏത് ലക്ഷ്യത്തോടുകൂടെ പോകണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാം പോകുന്നോ പോകുന്നില്ലയോ അതൊരു പ്രശ്നം. പോകാൻ തീരുമാനിച്ചാൽ മറ്റൊരു പ്രശ്നം, ഞാൻ എന്തിനു വേണ്ടി പോകുന്നു? ആ ഒരു പ്രശ്നം യേശു മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി ഉയർത്തുന്നുണ്ട്.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് കാണുവാൻ മരുഭൂമിയിലേക്ക് പോകുന്നു? കാറ്റിനാൽ ഉലയുന്ന ഓടയോ? അല്ല, ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ എന്തിന് മരുഭൂമിയിലേക്ക് പോയി? മാർദ്ദവ വസ്ത്രം ധരിച്ചവരെ കാണുവാനോ? കാറ്റിനാൽ ഉലയുന്ന ഓട കാണുവാനോ? അല്ല, നിങ്ങൾ എന്തിനാ മരുഭൂമിയിലേക്ക് പോയി എന്ന് യേശു ആവർത്തിച്ച് അവിടെ ചോദിക്കുന്നുണ്ട്. യേശു അങ്ങനെ ആവർത്തിച്ച് ചോദിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായ ഒരു ഊന്നൽ കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഒന്നും ആവർത്തിക്കുന്ന സ്വഭാവം യേശുവിനില്ലായിരുന്നു, അതിൻ്റെ ആവശ്യം യേശുവിനില്ലായിരുന്നു. സർഗാത്മകതയുടെ മകുടമായ യേശുവിന് എന്തെങ്കിലും ആവർത്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ആവർത്തിച്ചെങ്കിൽ അതിന് കാര്യമായ ഒരു യുക്തി ഉണ്ടായിരിക്കും, ആവശ്യമുണ്ട് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് നാം എന്തിനു വേണ്ടി പോകുന്നു? ഇപ്പോൾ ഞായറാഴ്ച തന്നെ നമ്മൾ പള്ളിയിൽ പോകുന്നു. നാം എപ്പോഴും നമ്മോട് ചോദിക്കേണ്ട ചോദ്യം, നാം എന്തിന് പള്ളിയിൽ പോകുന്നു? വെറും താരിപ്പനുസരിച്ച് അതിൻ്റെ സ്വഭാവമാണ്. ചെറുപ്പം മുതലേ അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ പോയില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ്. അല്ലെങ്കിൽ ഒരു നല്ല ക്രിസ്ത്യാനി എന്നോട് പറഞ്ഞതുപോലെ എൻ്റെ കാലിൻ്റെ വെളിയിലൊരു ചൊറിച്ചിലാണെന്നാണ് പറയുന്നത്. ഞായറാഴ്ച രാവിലെ പോയില്ലെങ്കിൽ, പോയി കഴിഞ്ഞാൽ ആ ചൊറിച്ചിൽ മാറും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലാണോ പോകുന്നത്? അതോ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടെയാണോ? എന്തെങ്കിലും ദൗത്യബോധത്തോടു കൂടെയാണോ? അവിടെ പോയാൽ എനിക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ആത്മീയമായി വളരുവാൻ എനിക്ക് എന്ത് പ്രാപിപ്പാൻ കഴിയും എന്നുള്ള താല്പര്യത്തിലാണോ? നാം എന്തിനാണ് പോകുന്നത് എന്ന ഒരു ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അതാരും ചോദിക്കുന്നതായി ഞാൻ കാണുന്നില്ല. ഒരൊറ്റ വ്യക്തി പോലും എന്തിന് പോയി എന്ന ഒരു ചോദ്യം ചോദിച്ച് ഇന്ന് വരെ ഞാൻ ഈ ഒരു സംഭവത്തിൽ കാണുന്നില്ല. പോയത് തെറ്റാണോ ശരിയാ, പോയത് തെറ്റാണോ ശരിയാണോ, അങ്ങനെ ചെയ്യാമായിരുന്നു, അത് ക്രിസ്തീയ സഭയോട് കാണിക്കുന്ന വലിയ അപമാനമല്ലേ? പ്രത്യേകിച്ച് മണിപ്പൂരിലെ നരഹത്യ ഇപ്പോഴും ആ പ്രശ്നം അവസാനിക്കാതെ അങ്ങ് നിൽക്കുന്നത് കൊണ്ട് തന്നെയുമല്ല, സംഘ് പരിവാറിന് ക്രിസ്തീയ സമൂഹത്തോടുള്ള വെറുപ്പും അങ്ങനെ ക്രിസ്തീയ മിഷണറിമാരെയും പ്രവർത്തകരെയും പീഡിപ്പിക്കുന്ന ഒരു ചരിത്രമുള്ളത് കൊണ്ടും അതിൽ നിന്നെന്തെങ്കിലും താത്വികമായ മാറ്റം വരുത്തിയതായി ഒരു സൂചനയും ഇല്ലാത്തതുകൊണ്ടും ഇങ്ങനെ സഹകരിക്കുന്നത് ഒരു വഞ്ചനയല്ലേ എന്ന ഒരു വലിയ ചിന്താഭാരം അതും എനിക്ക് മനസ്സിലാകുന്നതാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു സംഭവത്തോടുള്ള പ്രതികരണം വേദപുസ്തകപരമായി വെളിപ്പെടുത്തുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമെന്ന് ഞാൻ കരുതുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ യേശുവിനെ പരീശനായ ശീമോൻ ഒരു വിരുന്നിന് ക്ഷണിക്കുന്ന സംഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ നാം ആണെങ്കിൽ അതൊരു ചിന്താക്കുഴപ്പമാണ്. പോകണമോ വേണ്ടയോ, പോകണമോ വേണ്ടയോ. കാരണം വിളിച്ചിരിക്കുന്നതാരാണ്? പരീശനാണ്. പരീശനാരാണ്? ഒരു വിധത്തിലും ദൈവരാജ്യത്തിൽ കടക്കുവാൻ സാധ്യതയില്ലാത്തവനാണ്. അവനവൻ്റെ മതപരമായ ചട്ടക്കൂടിനെ അള്ളിപ്പിടിച്ചതിനപ്പുറത്തൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് പരീശൻ. അങ്ങനെയുള്ളവൻ വിളിച്ചിരിക്കുന്നത് എന്തിനാണ്? പ്രാർത്ഥനയ്ക്കല്ല, ഉപവാസത്തിനല്ല, ഉണർവ് പ്രാർത്ഥന മീറ്റിങ്ങിന് വേണ്ടിയല്ല. എന്തിനാണ്? ആഹാരം കഴിക്കാൻ, വിരുന്ന് കഴിക്കാൻ. ഇത് ശരിയാണോ? നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ, പലരുടെയും കാഴ്ചപ്പാടിൽ ഈ ഗോപ്യമായി വിരുന്ന് കഴിക്കാൻ താല്പര്യമുള്ളവരും അയ്യോ അത് മോശമായിപ്പോയി. ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഈ സമയത്താണ് സംഭവം നടക്കുന്നതെങ്കിൽ ഭൂരിപക്ഷം ആളുകളും പറയും യേശു ചെയ്തത് വളരെ തെറ്റാണ്, ഒരിക്കലും അങ്ങനെ പോകരുതായിരുന്നു. ആരാ? പരീശനാ. പരീശൻ വിളിക്കുമ്പോൾ പോകാമോ? പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ സംഭവം നിങ്ങൾ തുറന്ന മനസ്സോടെ ഒന്ന് പരിഗണിക്കുമെങ്കിൽ യേശു അവിടെ പോയത് പരീശനെ പ്രീതിപ്പെടുത്താനോ പരീശൻ്റെ ആഹാരം കഴിക്കാനോ അല്ല. യേശു പോയത് വളരെ കൃത്യമായ ഒരു ഉദ്ദേശം മുന്നമേ കണ്ടുകൊണ്ടാണ്. അതെന്താണ്? പരീശൻ്റെ കണ്ണ് തുറക്കുവാൻ. വളരെ ശ്രദ്ധിക്കണം. യേശു ശിമോൻ്റെ വീട്ടിൽ പോയത്, പരീശനായ ശിമോൻ്റെ വീട്ടിൽ പോയത് വയറ് നിറയ്ക്കാനോ പരീശനെ, അതായത് മതപരമായ സ്വാധീനമുള്ള തലയെടുപ്പുള്ള പരീശനായ ശിമോൻ്റെ മുഖസ്തുതി പറയാനോ അല്ല പോയത്, അവൻ്റെ കണ്ണ് തുറക്കാനാണ് പോയത്. അങ്ങനെ അതിന് സഹായകമായി എല്ലാവരും പാപിനി എന്ന് കരുതപ്പെട്ട ഒരു സ്ത്രീ അവൾ യേശുവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് അവളുടെ ജീവിതത്തിൽ പുതിയൊരു ആരംഭം കുറിക്കുവാനിടയായി. അവളൊരു പുതിയ സൃഷ്ടിയായി. അവൾ വന്ന് യഹൂദന്മാർ വിലമതിച്ചിരുന്ന പല ആചാരങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അവളുടെ കണ്ണുനീര് കൊണ്ട് യേശുവിൻ്റെ പാദം കഴുകുകയും അവളുടെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്യുന്നു. അത് കാണുമ്പോൾ ശിമോന് ഒരു പരീശൻ, അവൻ്റെ ഉള്ളിലെ പരീശൻ തലയെടുക്കുന്നു. അവൻ ഈർഷ അനുഭവിക്കുന്നു. എന്നിട്ട് അവൻ ഹൃദയത്തിൽ പറയുന്നു, ഇവനൊരു പ്രവാചകനായിരുന്നു എങ്കിൽ അവനോട് ഇടപെടുന്ന സ്ത്രീയുടെ അധപ്പതിച്ച അവസ്ഥ കാണുകയും ഇപ്രകാരമുള്ള അവളുടെ വികാരപ്രകടനത്തെ തടയുകയും ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് യേശു അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം. അതിമനോഹരമായ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ വ്യാപ്തി, ആ ചോദ്യം എവിടൊക്കെ ചെന്നാണ് മുട്ടുന്നത് എന്നൊരു പക്ഷേ ആരും ചിന്തിച്ചിട്ടില്ല. അതിമനോഹരമായ ചോദ്യം, അത്ഭുതങ്ങളിൽ അത്ഭുതമായ ചോദ്യം യേശു ശിമോനോട് ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? ലളിതമാണ്. ശിമോനെ, നീ ഈ സ്ത്രീയെ കാണുന്നുവോ?
എന്താണ് അങ്ങനെ ചോദിച്ചത്? പരീശനായ ശിമോന് സ്ത്രീയെ കാണാൻ കണ്ണില്ല, കാരണം അവന് പാപിനിയെ കാണാൻ മാത്രമേ കണ്ണുള്ളൂ. പരീശൻ്റെ പ്രശ്നം എന്താണ്? നമ്മുടെ ഇപ്പോഴത്തെ പുരോഹിതന്മാരുടെ കൂട്ട് തന്നെ, എവിടെ നോക്കിയാലും പാപം, എവിടെ നോക്കിയാലും പാപിനി, മറ്റെല്ലാവരും പാപികളാണ്, മറ്റെല്ലാവരും പാപിനികളാണ്, എല്ലാവരും നരകത്തിലോട്ട് പോവുകയാണ്, അവർ മാത്രം പരിശുദ്ധന്മാരാണ്. അവർ മരിക്കുമ്പോൾ കസേരയും കൊണ്ട് നേരെ സ്വർഗത്തിൽ പോയി അവിടെ ഇരുന്ന് എല്ലാവരെയും ന്യായം വിധിച്ച് കളയും. അത് കുറച്ചൊന്നും സ്വീകാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇരിക്കുന്ന ശിമോനോട് പറയുകയാണ്, ശിമോനെ, നീ ഈ സ്ത്രീയെ കാണുന്നുവോ? ഒരു സ്ത്രീയെ കാണാനുള്ള പക്വത നിനക്കുണ്ടോ ശിമോനെ? അതാണ് ചോദ്യം. അപ്പോൾ അവൻ്റെ കണ്ണ് തുറക്കുന്ന ശുശ്രൂഷ നടക്കുകയാണ് അവിടെ. അവന് ഇടിയേറ്റതുപോലെ ആയിരിക്കും ഈ ചോദ്യം അവനെ സ്പർശിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ലളിതമായ ചോദ്യം അവൻ്റെ ഉള്ളിൽ ഇരുവായ്ത്തലയുള്ള വാള് പോലെ പ്രവേശിച്ചിട്ടുണ്ടായിരിക്കും. അത് ആ ചോദ്യത്തിൻ്റെ ഭാരം ശിമോൻ എപ്രകാരം താങ്ങി എന്നുള്ളത് എന്നെ അത്ഭുതം കൊണ്ട് നിറയ്ക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അന്ന് ആ നിമിഷം ശിമോൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു നിമിഷമായിരുന്നു. അതുകൊണ്ട് ശിമോൻ എത്രമാത്രം വ്യത്യാസമുണ്ടായി, അവൻ്റെ കാഴ്ചപ്പാട് മാറി, അവന് പുതിയ വ്യക്തിത്വം പ്രാപിച്ചതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതിനുശേഷം ശീമോന് ഉത്തരമില്ലായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് ആ സംഭവത്തിൻ്റെ ഹൃദയഭാഗം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കഴിവുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ശുശ്രൂഷ, ഒരു ദൗത്യം നിർവഹിപ്പാൻ ഉള്ള സാവകാശവും ആത്മീയമായ കെൽപ്പും കഴിവും അധികാരവും ഉണ്ടെങ്കിൽ തീർച്ചയായും പോകണം. അല്ല, പോകുന്നത് നമ്മുടെ അല്പത്തരം വിളമ്പുവാനാണ് എങ്കിൽ, ആരെങ്കിലും കാണുമ്പോൾ വെള്ളമൂറി അയ്യോ, ഒരു പ്രൈം മിനിസ്റ്ററെ കാണുമ്പോൾ അയ്യോ അയ്യോ കണ്ണു തുള്ളി, അവസരം കിട്ടിയ കാലം തൊടാനായിട്ട് പോകുന്ന നമ്മുടെ സാംസ്കാരിക ആധ്യാത്മിക ശൂന്യതയെ, ദാരിദ്ര്യത്തെ പ്രൈം മിനിസ്റ്ററെ അറിയിക്കാനാണ് പോകുന്നത് എങ്കിൽ അങ്ങനെ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് നമ്മുടെ ഈ പാപ്പരത്തം അവിടെ വിളമ്പിയാൽ അദ്ദേഹത്തിന് എന്ത് അനുഗ്രഹമാണ് കിട്ടാൻ പോകുന്നത്? എൻ്റെ പ്രധാനപ്പെട്ട കരുതൽ അത് തന്നെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ ചോദിക്കട്ടെ, ഒരു Christmas നാളിൽ പ്രൈം മിനിസ്റ്റർ നമ്മുടെ ആളുകളെ ക്ഷണിച്ചിട്ട് അവരിൽ ഓരോരുത്തരോടും വ്യക്തിപരമായി ഒരു മിനിറ്റ് വെച്ച് ഇൻറ്ററാക്ട് ചെയ്താൽ അതിലാരെങ്കിലും ഒരു വ്യക്തിയെപ്പറ്റി അവരുടെ വ്യക്തിപരമായ ആ മികവിനെ ആസ്പദമാക്കി അവരോട് ബഹുമാനം തോന്നുവാനോ യേശുവിനോടുള്ള ബഹുമാനം അല്പം വർദ്ധിപ്പിക്കുവാനോ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ കൂട്ടത്തിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം. മോദിയുടെ അവിടെ പോയി എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മോദിയുടെ അടുത്ത് ഇവിടെ നിന്ന് കൊണ്ടുപോയ ആ ചരക്കുകൾ, അതിന് മറ്റു വാക്കെനിക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ നിന്ന് പോയ സാമഗ്രികൾ പ്രയോജനമില്ലാത്തതായിരുന്നു എന്നതാണ് എൻ്റെ നിഗമനം. അതുകൊണ്ട് ആ Christmas മോദിയുടെ അനുഭവത്തിൽ പ്രത്യേകതയുള്ള ഒരനുഭവം പ്രദാനം ചെയ്യുവാൻ പര്യാപ്തമായിരുന്നില്ല. ഇത് തന്നെയാണ് എൻ്റെ പ്രശ്നം. ഈ ഒറ്റ പ്രശ്നമേ ഞാനിവിടെ കാണുന്നുള്ളൂ. നാം ക്ഷണിക്കപ്പെട്ടാൽ മാറി നിൽക്കുന്നത് കൊണ്ട് ഒരു നേട്ടവുമില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ അതേസമയം തന്നെ ക്ഷണിക്കപ്പെടുമ്പോൾ അങ്ങനെ ആതിഥേയം വഹിക്കുന്ന വ്യക്തിയോട് നാം ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ എന്ത് പ്രത്യേകമായ ആത്മീയ അനുഭവമാണ്, അനുഭൂതിയാണ് പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിവുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. അപ്രകാരമുള്ളൊരു നേതൃത്വം എന്തുകൊണ്ടാണ് ക്രിസ്തീയ സമൂഹത്തിൽ ഇന്നില്ലാത്തത് എന്നത് വളരെ ഗൗരവത്തോടെ നാം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ഒരു തിരുമേനി, പ്രൈം മിനിസ്റ്ററെ കാണുമ്പോൾ അന്തം വിട്ട് വിറങ്ങലിച്ച് വളവള പറയുന്ന ഒരു ക്രിസ്തീയ നേതാവ് നമ്മുടെ വിശ്വാസ സമൂഹത്തിന് ഒരു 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 അപമാനമാണ്, ഒരു ലയബിലിറ്റിയാണ്. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും തലയെടുപ്പുള്ള ആളുകളാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. അവരൊക്കെ നമ്മളെ പ്രതിനിധാനം ചെയ്താണ് പോയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ നെറ്റ് റിസൾട്ട് എന്ന് പറയില്ലേ, അതെന്താണ്? ഇങ്ങനെയുള്ളൊരു കൂടിക്കാഴ്ചയിൽ കൂടെ ക്രിസ്തീയ സമൂഹത്തിനുണ്ടായിരുന്ന വില കുറച്ചുകൂടെ ഇടിഞ്ഞോ അതോ വില കുറച്ചുകൂടെ വർദ്ധിച്ചോ? ദലാൽ സ്ട്രീറ്റിൽ സ്റ്റോക്ക് എന്താ പറയുന്നത്, ഷെയറിൻ്റെ വില കൂടിയോ അതോ ഇടിഞ്ഞോ? ബുൾ ഓർ ബെയർ എന്ന് നമ്മൾ പറയത്തില്ലേ, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് 2-3 തവണ പ്രൈം മിനിസ്റ്റർ മോദിയെ വ്യക്തിപരമായി കണ്ടുള്ള അനുഭവമുണ്ട്. അതിലൊരു മീറ്റിംഗ് വളരെ ഡീറ്റെയിൽഡായിരുന്നു. അത് അമേരിക്കയിൽ ന്യൂയോർക്കിലെ വാൾഡോർഫ് അസ്റ്റോറിയ എന്ന് പറയുന്ന ഹോട്ടലിൽ ഞങ്ങൾ അടുത്ത മുറിയിൽ താമസിച്ച സമയത്ത് ആകസ്മികമായി ഞാൻ അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് ഞങ്ങൾ മാറിയിരുന്ന് ഏകദേശം 1 മണിക്കൂർ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം 6 വർഷത്തോളം നാഷണൽ ഇൻറ്റഗ്രേഷൻ കൗൺസിലിൽ ഞങ്ങൾ ഒരുമിച്ച് മെമ്പേഴ്സായിരുന്നു. ഞാനറിഞ്ഞ മോദി എക്സ്ട്രീംലി ഷ്രൂഡ്, അദ്ദേഹം ചാട്ടുളി പോലെയാണ്. പലരും മോദിയെ ഇന്നും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ തിരിച്ചറിയുന്നു, മാനിക്കുന്നു. പക്ഷേ ആ കഴിവുകളെ അദ്ദേഹം പ്രയോഗിക്കുന്ന വിധത്തോട് എനിക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് 2013 ഏതാണ്ട് 13-14 ആ കാലഘട്ടത്തിൽ ഇലക്ഷന് ഏതാണ്ട് ഒരു മാസം 1.5 മാസം മുമ്പുള്ള ബാക്കി നിൽക്കെ മോദിക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്ന് പ്രസംഗിക്കാൻ ഒരവസരമുണ്ടാക്കി കൊടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്നെ വന്ന് കണ്ട് അഭ്യർത്ഥിച്ചു. അത് ഗുജറാത്തിലെ വളരെ തലയെടുപ്പുള്ള ഒരു വ്യവസായിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പ്രൈം മിനിസ്റ്റർ മോദിക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്ന് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലുള്ള ആളുകളെയൊക്കെ ആയിട്ടൊരു ഇൻട്രാക്ഷൻ നടത്താൻ താല്പര്യമുണ്ട്, അതിനനുമതി തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അല്പം ആലോചിച്ചിട്ട് എനിക്കല്പം ചിന്തിക്കാൻ സമയം വേണം എന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചു. അവസാനം അങ്ങനെ ഒരു മീറ്റിംഗ് നടത്തണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം മറ്റൊന്നുമല്ല, ഞാൻ അദ്ദേഹത്തോടും പറഞ്ഞത്, ഞാൻ എൻ്റെ സ്റ്റുഡൻസിൻ്റെ മുൻപിൽ ഒരു മാതൃക എടുത്തു കാട്ടുമ്പോൾ അതിൽ ഗുജറാത്ത് റയറ്റിൽ നടന്ന നരഹത്യ, ആ കളങ്കമുണ്ട്. അത് നിലനിൽക്കുന്നിടത്തോളം കാലം എനിക്ക് ഇപ്രകാരമുള്ള ഒരു അനുവാദം നൽകുവാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ആ മീറ്റിംഗ് നടന്നില്ല. അദ്ദേഹം അപ്പുറത്ത് ശ്രീറാം കോളേജ് ഓഫ് കൊമേഴ്സിൽ വലിയ മീറ്റിംഗ് നടത്തി. അത് മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചു. അത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വലിയൊരു സംഭവമായി. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എൻ്റെ ഒരു മിടുക്കൊന്നും പറയുക, ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ലക്ഷ്യമെന്ത്, ഉദ്ദേശമെന്ത് എന്ന് തീരുമാനിക്കണം. അപ്പോൾ എനിക്കറിയാം, അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്ന് എൻ്റെ ഓഫീസിൽ വന്ന് കുറച്ച് ഇൻറ്ററാക്ട് ചെയ്തതുകൊണ്ടോ, അവിടെ ഒരു മീറ്റിങ്ങിൽ പ്രസംഗിച്ച് അത് സംബന്ധമായ ഇൻട്രാക്ഷൻ നടന്നതുകൊണ്ടോ മോദിയുടെ കാഴ്ചപ്പാടിനോ വ്യക്തിത്വത്തിനോ എന്തെങ്കിലും മാറ്റം വരുമെന്ന് ഞാൻ അന്ന് കരുതിയില്ല, ഇന്നും കരുതുന്നില്ല.
അതുകൊണ്ട് തന്നെ അത് പ്രയോജനശൂന്യമായ ഒരു എക്സസൈസ് ആയിരിക്കും എന്ന് വ്യക്തമായ ധാരണ ഉണ്ടായതുകൊണ്ടാണ് അതുകൊണ്ട് തിരിച്ചടി വന്നേക്കാം എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും അതിനുള്ള അനുവാദം ഞാൻ നൽകാതിരുന്നത് എന്ന് ഇപ്പോൾ സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പിന്നെന്ത് സംഭവിച്ചു എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, വലുതായിട്ടൊന്നും സംഭവിച്ചുമില്ല. ഇപ്പം പറഞ്ഞു വന്നത്, നമ്മുടെ ആളുകൾ Christmas ദിവസം പ്രൈം മിനിസ്റ്റർ നൽകിയ ക്ഷണമനുസരിച്ച്, നമ്മുടെ ആളുകളെന്ന് പറഞ്ഞാൽ ക്രിസ്തീയ നേതാക്കന്മാർ, അവർക്ക് ക്രിസ്തീയ സമൂഹവുമായിട്ട് വിശ്വാസ സമൂഹമായിട്ട് എപ്രകാരമുള്ള ബന്ധമുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരെന്ന് പറയാനുള്ള ധൈര്യവും എനിക്കില്ല. ഏതായാലും നേതാക്കന്മാർ, തലയെടുപ്പുള്ളവർ, അങ്ങനെ പോയി ആതിഥേയത്വം അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി സ്വീകരിച്ച് സന്തോഷമായി മടങ്ങി വന്നതിൽ അവർക്കുള്ള അഭിമാനത്തെയും നിർവൃതിയെയും മാനിക്കുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്തീയ സമൂഹത്തിൽ അതിനെപ്പറ്റിയുള്ള അങ്കലാപ്പുണ്ട് എങ്കിൽ അതും അതീതമായിട്ട് ആവശ്യമില്ല. ഇതൊക്കെ വളരെ വളരെ ചെറിയ സംഭവങ്ങളാണ്. ഇതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ഇങ്ങനെ ചെറിയ സംഭവങ്ങൾ കണ്ടിട്ട് ഉടനെ വലിയ ഞെട്ടലും വിറയലും ഒന്നും ആവശ്യമില്ല. അത് നമ്മുടെ അല്പത്തരത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നൈമിഷികമാണ്. ചിലതൊക്കെ വരുന്നു പോകുന്നു. ഇത് വെള്ളത്തിൽ വരച്ച വര പോലെ. ഇപ്പോൾ അത് കഴിഞ്ഞു, അതിനെപ്പറ്റി ആരും ഒരിക്കൽ പോലും ഓർക്കില്ല. അപ്പം നമ്മളാരെങ്കിലും ഓർത്തിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. സ്ഥായിയായ യാതൊരു ഇമ്പാക്റ്റും ഇതുകൊണ്ടുണ്ടാകുകയില്ല. മോദിയിലുണ്ടാകുകയില്ല, അതിൽ പങ്കെടുത്ത നമ്മുടെ മഹാന്മാരിലുണ്ടാകുകയില്ല. ഇത് മറക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ അതേസമയം തന്നെ ഈ സംഭവം നമ്മെ വിളിച്ചറിയിക്കുന്ന ഞാൻ സൂചിപ്പിച്ച ചില തിക്തമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് നാം ഇപ്രകാരം മനസ്സിലാക്കുന്നു. അതിനെ ആസ്പദമായി നാം എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മുടെ ഇടയിലുള്ള ഈ വ്യക്തിത്വത്തിൻ്റെ ദാരിദ്ര്യം പരിഹരിക്കത്തക്കവണ്ണം എന്തെങ്കിലും ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ശുശ്രൂഷ അല്ലെങ്കിൽ ദൗത്യം നമ്മുടെ ഇടയിൽ ആരംഭിക്കുവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതാണ് പ്രശ്നം. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെങ്കിൽ, അതിന് പര്യാപ്തമായ എന്തെങ്കിലും ഒരു സമീപനമോ പ്രവർത്തന രീതിയോ ആവിഷ്കരിക്കുമെങ്കിൽ ഈ സംഭവത്തിൽ കൂടെ നന്മയുണ്ടായി എന്ന് പറയുവാൻ നമുക്കിടയായിത്തീരും. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ചിന്തകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.